അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ നടന്നു. കൂട്ടായ്മ മുസ്ലിം ലീഗ് മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു.
ഉറങ്ങാനൊന്ന് ആഗ്രഹിക്കുന്നവൻ അവന്റെ പദ്ധതിക്കാണ് സ്വപ്നമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭവന പദ്ധതി തകർത്തെറിഞ്ഞ ഒരു ഗവൺമെന്റിനെതിരെയാണ് അലനല്ലൂരിൽ അറുപതിനായിരം ജനങ്ങളുടെ പ്രതിഷേധം സമരാവേശം ആറ്റിക്കുറുക്കിയ സമരാവേശമായി കൊണ്ട് ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ജനപ്രതിനിധികളെ ഇരുപത്തിനാലാം തീയതി സഖാവ് പിണറായി ധിക്കാരിയായ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇത് തെറ്റെന്ന് പറയാൻ ഞങ്ങളുടെ ജനപ്രതിനിധികളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് സമരം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു സമരം നടത്തുമ്പോ ആ സമരാവേശം ഈ ജനങ്ങളോടൊന്ന് പങ്കുവെക്കാൻ, അതിലുപരി സമരത്തിന്റെ ആവശ്യം ജനങ്ങളുമായി ഒന്ന് പങ്കുവെക്കാനാണ് ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഇന്ന് എല്ലാ പഞ്ചായത്ത് ഓഫീസിനു മുമ്പിലും ഈ സമരത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ.
അധികാര വികേന്ദ്രീകരണം അട്ടിമറിച്ച് പ്രാദേശിക സർക്കാരുകളായ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെയും നഗരസഭകളെയും സർക്കാർ നോക്കുകുത്തികളാക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിനാലിന് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായാണ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ലീഗ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഹംസ അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വേണുഗോപാൽ, ഗ്രാമപഞ്ചായത്ത് president Sajina Sathar, block panchayat vice president തെക്കൻ ബഷീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ബക്കർ, അനിത വിത്തനോട്ടിൽ, M Ali, P Basheer, P Shoukath Ali, K Ramla, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹംസ തച്ചമ്പറ്റ, കെ ടി ഹംസപ്പ, യൂസഫ് പാക്കത്ത് തുടങ്ങിയവരും സംസാരിച്ചു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, Wholesales and Retails.